ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ കുരുമുളക് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യും, കൊളോബ്രിയൻ തിപ്പല്ലിമ അല്ലെങ്കിൽ ബ്രസീലിയൻ തിപ്പല്ലിമ നമ്മൾ എങ്ങനെ കുരുമുളക് തൈ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കും എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾക്ക് എന്ത് വേണം, ഈ തിപ്പല്ലിൻ്റെ തൈകൾ വേണം. ഇപ്പോൾ ഏകദേശം ഇതൊക്കെ ഒരു 4-5 മാസം 5-6 മാസമായ തൈകളാണ്. അപ്പോൾ നമ്മൾ ഇതിന്മേലാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ ഒന്ന് ഇതാണ് ഗ്രാഫ്റ്റിംഗ് ടാപ്പ്. ഓക്കെ, പിന്നെ ഒരു നല്ല നല്ല മൂർച്ചയുള്ള ഒരു കത്തിയും വേണം. ഇതിൽ വലിയ കത്തിയായി പോയി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഇതിൻ്റെ എന്താ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെയൊക്കെ പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്നു, അതൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതുണ്ടോ, ഇത് ചെറിയ തൈയാണ്, ഇതൊക്കെ ചെറിയ തൈകൾ തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെയുള്ള ഒരു ഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യുക, അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ഇതാ, ഇത് നമുക്ക് വേറൊരു കവറിൽ നട്ടിട്ട് വേറൊരു തൈയാക്കി എടുക്കാം. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് കറക്റ്റാക്കി കൊടുക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് ചെറിയ കൊമ്പുകൾ 2-3 എണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും നല്ല ഇതേപോലെ ബ്രാഞ്ചുകളില്ല എടുക്കുകയാണ് നല്ലത്. കുറ്റിക്കുരുമുളകിന് ഇതേപോലെ ബ്രാഞ്ചുകളുള്ളത് എടുക്കുക നല്ലത്. അല്ലാത്ത പക്ഷം ഇപ്പോൾ നമ്മൾ വള്ളിയാണ് നടുന്നതെന്ന് വെച്ചാൽ വള്ളി എടുത്തിട്ട് വള്ളി ഗ്രാഫ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ലൊരു ബ്രാഞ്ച് എടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ ഇതേപോലെ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് ഇല നമുക്ക് ഇതിൽ വെക്കാതിരിക്കുകയാണ് നല്ലത്. ഫുള്ള് ഇല വെച്ച് കഴിഞ്ഞാൽ ഈ ഫുള്ള് ഇല നമുക്കുള്ള ആഹാരം ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ ചെടി. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഇലകൾ നമ്മൾ എന്ത് ചെയ്യുക, ചെറുതാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാവും കൊമ്പ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ ചെത്തിയെടുക്കണം. ഈ ഒരു പൊസിഷനിൽ നമ്മൾ എന്ത് ചെയ്യുക, ചെത്തിയെടുക്കുക. ഈ ഭാഗം നമ്മൾ എന്ത് ചെയ്യാം, ചെത്തിയെടുക്കുക. നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നല്ല ചെത്തി പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെത്തുക. നമ്മൾ കത്തി നല്ല മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ചെത്തിയെടുക്കാൻ പറ്റും. നല്ല ഷാർപ്പാക്കി കൊടുക്കുക ഈ അഗ്രഭാഗമൊക്കെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഈ ഒരു ലെവലിൽ എന്ത് ചെയ്യണം, മുറിച്ചു കൊടുക്കണം.
ഈ ലെവലിൽ മുറിച്ച് കൊടുക്കുക. എന്നിട്ടിത് നേരെ ഇറക്കി വെച്ച് കൊടുക്കുക. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക്, ഇതിപ്പോൾ വലുതോ അല്ലെങ്കിൽ ചെറുതോ ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് എന്ത് ചെയ്യണം, കറക്റ്റാക്കി കൊടുക്കണം. എന്താ ഒരു ഏതെങ്കിലും ഒരു ഭാഗം കറക്റ്റാക്കി കൊടുത്താൽ കുഴപ്പമുണ്ടാവില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഗ്രാഫിക് ടാപ്പ് എടുത്ത് ചുറ്റി കൊടുക്കണം. ഗ്രാഫിക് ടാപ്പ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ രീതിയിൽ ചുറ്റി കൊടുക്കുക. നല്ലൊന്ന് ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കുക. മഴക്കാലമൊക്കെയാണ്, മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ചുറ്റി കൊടുക്കണം. ഇങ്ങനെ ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ടേപ്പ് പതുക്കെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുക, ഇങ്ങനെ നീളം കൂടും. എന്നിട്ട് നമ്മൾ നല്ല ടൈറ്റാക്കിയിട്ട് പണിയുള്ളൂ. അപ്പോൾ ഒരു തൈ ഇങ്ങനെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്യണം, ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കവറും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളതിലൊരു കവറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഈർപ്പുണ്ടാവും. ആ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ തൈ പെട്ടെന്ന് വാടിപ്പോവാതിരിക്കാനും അതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കവറ് കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ കൊളോബ്രിയൻ തിപ്പല്ലിമ അല്ലെങ്കിൽ ബ്രസീലിയൻ തിപ്പല്ലിമ നമ്മൾ എന്ത് ചെയ്യണം, ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ.